അനന്തപുരിയിൽ നയനയ്ക്ക് ലഭിക്കുന്ന പരിഗണനയും അംഗീകാരവുമൊക്കെ അവസാനിപ്പിക്കുവാനും അതൊക്കെ തൻ്റേതാക്കി മാറ്റുവാനുമുള്ള ഏക വഴി നയന വരയ്ക്കുന്ന ഡിസൈനുകൾ അടിച്ചു മാറ്റുകയും അത് മോഡിഫൈ ചെയ്ത് തൻ്റേതാണ് എന്ന രീതിയിൽ അവതരിപ്പിക്കുകയും ചെയ്താൽ മാത്രമേ കഴിയുകയുള്ളൂ എന്ന വേണുവിൻ്റെ കുരുട്ടുബുദ്ധി പ്രകാരം അനാമിക നയനയുടെ ഡിസൈനുകൾ അപഹരിക്കുകയും അത് വേണുവിൻ്റെ കയ്യിൽ നൽകുകയും ഒടുവിൽ വേണു മറ്റൊരു ഡിസൈനറെ കൊണ്ട് അതെല്ലാം അത്യാവശ്യം മോഡിഫിക്കേഷൻ വരുത്തി മടക്കി നൽകുകയും ചെയ്തു. തുടർന്ന് ഈ ഡിസൈനുകൾ കാണിച്ച് ആദർശിനെയും അനന്തമൂർത്തിയെയും അനാമിക ഞെട്ടിക്കുന്നുണ്ട്. എന്തായാലും ഈ ഡിസൈനുകളൊക്കെ മൂർത്തീസ് ജുവല്ലറി ഗ്രൂപ്പിലേക്ക് കൈമാറിയതിനു ശേഷം അവിടെ നിന്നും അപ്രൂവൽ ലഭിച്ചു. അതിൻ്റെ വലിയ സന്തോഷത്തിലും നിഗളത്തിലുമാണ് ഇപ്പോൾ വേണുവും അനാമികയുമൊക്കെ. ഇനിയിപ്പോൾ നയനയ്ക്കെതിരെ നേർക്കുനേർ ആക്രമണം നടത്തുവാനും നയനയുടെ മുകളിൽ സിംഹാസനം വെച്ച് വാഴുവാനും കഴിയും എന്നുള്ളത് സ്വപ്നം കണ്ടുകൊണ്ട് അനാമിക അങ്ങനെ നടക്കുകയാണ്, ഒരു പ്രശ്നമുണ്ടാക്കിയെടുക്കുവാൻ വേണ്ടി. അങ്ങനെയിരിക്കെ അതിനുള്ള നല്ലൊരു സാഹചര്യം അനാമികയുടെ മുൻപിൽ വീണ് കിട്ടുകയാണ്. അതിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപായി നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുകയാണ്. ഒരു ദിവസം രാവിലെ ഓഫീസിലേക്ക് പോകാതെ നയന ലീവെടുത്ത് അനന്തപുരിയിൽ തന്നെ തുടരുകയാണ്. അതിൻ്റെ കാരണം ഇന്ന് നല്ല ഭക്ഷണമുണ്ടാക്കി എല്ലാവർക്കും കൊടുക്കുക എന്നുള്ള ഒരു വലിയ ആഗ്രഹത്തോടു കൂടിയാണ്. ഇഷ്ടപ്പെട്ട ഭക്ഷണമുണ്ടാക്കുക എന്നുള്ളത് നയനയുടെ ഒരു ഹോബിയാണ്. അതുകൊണ്ട് തന്നെ രാവിലെ കുളിച്ച് റെഡിയായിട്ട് നയന അടുക്കളയിലേക്ക് കയറി. നയനയ്ക്ക് സുഖമില്ല എന്നുള്ളതിനാൽ കട്ടിയായിട്ടുള്ള ജോലികളൊന്നും ചെയ്യുവാൻ നയനയെ ആരും സമ്മതിക്കില്ല. മാത്രവുമല്ല, താനിപ്പോൾ ഓഫീസിൽ കൂടി പോകുവാൻ തുടങ്ങിയപ്പോഴേക്കും വീട്ടുജോലികൾ പലതും താളം തെറ്റുവാൻ തുടങ്ങി. അടുക്കള ജോലികളൊക്കെ ജാനകിയും ജലജയും അനാമികയും കൂടി ഏറ്റെടുത്ത് ചെയ്യുവാൻ തുടങ്ങിയതോടുകൂടി ഭക്ഷണ പദാർത്ഥങ്ങൾക്കൊന്നും യാതൊരു രുചിയുമില്ല, ഒന്നിനും ഒരടുക്കും ചിട്ടയുമില്ലാത്ത സാഹചര്യം വന്നു. അതുകൊണ്ട് തന്നെ അനന്തപുരിയിൽ ഭക്ഷണം പാകം ചെയ്യുവാൻ വേണ്ടി പഴയ ജോലിക്കാരിയായ മീനാക്ഷിയെ മടക്കി വിളിക്കേണ്ടിയും വന്നു. അങ്ങനെ നയനയും മീനാക്ഷിയും കൂടി അടുക്കളയിൽ ജോലി തുടരുകയാണ്. അതിനിടയ്ക്ക് ദേവയാനി അവിടേക്ക് വരുന്നുണ്ട്. ദേവയാനി വന്നിട്ട് മീനാക്ഷിയോട് പറയുകയാണ്, ദേ മീനാക്ഷി, നയനയ്ക്ക് സുഖമില്ലാതിരിക്കുകയാണ് എന്നുള്ളത് നിനക്കറിയാമല്ലോ. അതുകൊണ്ട് തന്നെ അവളെ കൊണ്ട് കാര്യമായി ജോലികളൊന്നും ചെയ്യിക്കരുത് കേട്ടോ. അവൾക്ക് ഭക്ഷണമുണ്ടാക്കുക എന്നുള്ളത് അടക്കാനാവാത്ത ഒരു വലിയ ഇഷ്ടമാണ്. നയനയുണ്ടാക്കുന്ന ഭക്ഷണം വളരെ രുചികരമായതുകൊണ്ട് ഇവിടെ എല്ലാവരും നയനയുടെ ആഹാരത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലുമാണ്. എങ്കിലും അവളുടെ ശാരീരിക സ്ഥിതിയെ മറ്റുള്ളവർ മനസ്സിലാക്കണം. അതുകൊണ്ട് അതോർത്തു വേണം മീനാക്ഷി കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. കറിക്കൂട്ടുകളൊക്കെ നയന തന്നെ പറഞ്ഞു തരട്ടെ, അതിൻ്റെ അളവും കാര്യങ്ങളുമൊക്കെ അവൾക്ക് നന്നായിട്ട് ചെയ്യാൻ അറിയാം. മീനാക്ഷി അവൾ പറയുന്നത് പോലെ ചെയ്താൽ മാത്രം മതി. എന്നാൽ കട്ടിയായിട്ടൊന്നും അവൾ ചെയ്യാതിരിക്കുവാൻ മീനാക്ഷി ശ്രദ്ധിക്കുകയും വേണം കേട്ടോ. അപ്പോൾ നയന പറയുകയാണ്, അമ്മ എന്തൊക്കെയാണ് ഈ രാവിലെ വന്ന് പറയുന്നത്? എനിക്കിപ്പോൾ അങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നും ഇല്ലമ്മേ. മാത്രവുമല്ല, ഒത്തിരി നാളായില്ലേ ഞാൻ അടുക്കളയിലേക്ക് കയറിയിട്ട്. അതുകൊണ്ട് ഇന്ന് കുറച്ച് ജോലിയൊക്കെ ചെയ്യാൻ വേണ്ടി തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അമ്മ അതിനെയൊക്കെ മുടക്കാൻ വേണ്ടിയാണ് രാവിലെ ഇങ്ങോട്ട് വന്നത്.
അതിന് ദേവയാനി മറുപടി പറയുകയാണ്, അതിനൊക്കെ സമയങ്ങളും കാലങ്ങളും ഒക്കെ നമുക്ക് മുൻപിൽ ധാരാളമുണ്ട്. അനന്തപുരിയിലെ അടുക്കളയും ഇവിടെ തന്നെയുണ്ട്. കുറച്ച് കഴിയട്ടെ, ശാരീരികമായി നിനക്ക് കുറച്ചുകൂടി പുഷ്ടിയും ഊർജ്ജസ്വലതയും ഒക്കെ വരണം. അതിനുശേഷം നമുക്കിതൊക്കെ നോക്കാം. ഇത്രയും പറഞ്ഞിട്ട് ദേവയാനി മടങ്ങിപ്പോകുമ്പോഴേക്കും അനാമിക അവിടേക്ക് എത്തുകയാണ്. എന്നിട്ട് നേരെ മീനാക്ഷിയുടെ അടുത്തേക്ക് എന്ന് പറയുകയാണ്, അതെ, എനിക്ക് ഉടനെ തന്നെ ഒരു ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കി തരണം. രാവിലെ എന്തോ ഒരു ഓറഞ്ച് ജ്യൂസ് കുടിക്കാൻ വല്ലാത്തൊരാഗ്രഹം. ഉടനെ മീനാക്ഷി, കുഞ്ഞെ, ഞാനിവിടെ നല്ല തിരക്കിലാണ്, ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത് കുഞ്ഞിന് കാണുവാൻ കഴിയുന്നില്ലേ? ഇവിടെ പ്രഭാത ഭക്ഷണം ഇതുവരെയും തയ്യാറായിട്ടില്ല. അതുമാത്രവുമല്ല, മോളുടെ വലിയമ്മ കുറേ ജോലികളൊക്കെ എന്നെ ഏൽപ്പിച്ചിട്ടാണ് പോയിരിക്കുന്നത്. ഇതിനിടയിൽ മോൾക്ക് ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കി തരുവാൻ എനിക്ക് പറ്റില്ല. അല്പമൊന്ന് ക്ഷമിക്കാമെങ്കിൽ ഞാനിതൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് മോൾക്ക് ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കി തരാം. ഓഹോ, നിങ്ങൾ വലിയ തിരക്കിലാണല്ലേ? അങ്ങനെയാണെങ്കിൽ സാരമില്ല, ഇവിടെ വേറെ വേലക്കാരി ഉണ്ടല്ലോ, ഞാൻ അവളോട് പറഞ്ഞോളാം എന്ന് പറഞ്ഞുകൊണ്ട് നയനയുടെ നേരെ തിരിഞ്ഞിട്ട്, അതെ, എനിക്ക് എത്രയും പെട്ടെന്ന് ഒരു നല്ല ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കി തരണം. ഇത് കേട്ടിട്ട് നയന കേട്ട ഭാവം പോലും നടിച്ചില്ല. ഉടനെ വീണ്ടും അനാമിക, അല്ല, നിങ്ങളോടാണ് പറഞ്ഞത്, നിങ്ങൾക്ക് ചെവിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? എനിക്കൊരു ഓറഞ്ച് ജ്യൂസ് വേണമെന്ന്. അപ്പോൾ നയന മറുപടി പറയുകയാണ്, ഞാനേ ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത് നിനക്ക് കാണാൻ പറ്റുന്നില്ലേ അനാമികെ? ഞാൻ വെറുതെ ഇരിക്കുകയല്ലല്ലോ. നിന്റെ കയ്യിൽ എന്താണ്, എന്തെങ്കിലും ഭാരം വെച്ചിട്ടുണ്ടോ? അതോ കൈക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കി കുടിക്കുക എന്ന് പറയുന്നത് അത്ര വലിയ പണിയൊന്നുമല്ലല്ലോ. അല്ല, ഇനിയിപ്പോൾ ഒരു ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് അറിയില്ല എങ്കിൽ അത് ഞാൻ പറഞ്ഞു തരാം, നീ തന്നെ അങ്ങ് ചെയ്തു നോക്ക്. ഉടനെ അനാമിക, എനിക്ക് ഓറഞ്ച് ജ്യൂസ് ഒന്നും ഉണ്ടാക്കി ശീലമില്ല. നിങ്ങളാണെങ്കിൽ ഇതൊക്കെ സ്ഥിരം ഉണ്ടാക്കുന്ന ആളാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കണം, എനിക്ക് കാത്തിരിക്കാൻ സമയമില്ല. അനാമിക, നീ രാവിലെ വെറുതെ വഴക്കിന് നിൽക്കണ്ട. നിനക്ക് വേണമെങ്കിൽ ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാം, ഇല്ലെങ്കിൽ പോകാം. നിന്നെ ഞാൻ ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കി കുടിപ്പിക്കുമെന്നാണ് നീ ചിന്തിക്കുന്നതെങ്കിൽ തൽക്കാലം അത് നടക്കില്ല. ഇത്രയും കേട്ടപ്പോഴേക്കും അനാമികയുടെ കോപം അങ്ങോട്ട് അണപൊട്ടി ഒഴുകുകയാണ്. അത് ശരി, അപ്പോൾ വീട്ടിലെ വേലക്കാരികൾ രണ്ടുപേരും കൂടി അങ്ങ് ഒത്തു അല്ലേ? ഞാനൊരു ജ്യൂസ് ഉണ്ടാക്കാൻ പറഞ്ഞപ്പോൾ പറ്റില്ല എന്ന്. നീ ആരാണെന്നാ നിന്റെ വിചാരം? അവളുടെ ഒരു ജോലി. ഇത്രയും പറഞ്ഞുകൊണ്ട് അനാമിക മുൻപോട്ടാഞ്ഞ് മീനാക്ഷി കട്ട് ചെയ്ത് വെച്ചിരുന്ന വെജിറ്റബിളും പാത്രങ്ങളും എല്ലാം കൂടി ഒരൊറ്റ അടിക്ക് തെറിപ്പിക്കുകയാണ്. ദേഷ്യത്തോടെ ശക്തിക്ക് ഇതെല്ലാം കൂടി തട്ടിത്തെറിപ്പിക്കുമ്പോൾ അത് ചെന്ന് വീഴുന്നത് അവിടെ അടുക്കി വെച്ചിരുന്ന കുറെ കണ്ണാടി പാത്രങ്ങളുടെ മുകളിലേക്കാണ്. ഒറ്റ നിമിഷം കൊണ്ട് അതെല്ലാം കൂടി താഴേക്ക് വീഴുകയും ചിതറിത്തെറിക്കുകയും ചെയ്യുന്നു. പെട്ടെന്ന് മീനാക്ഷി ചോദിക്കുകയാണ്, അയ്യോ കുഞ്ഞെ, എന്തൊക്കെയാണ് ഈ കാണിക്കുന്നത്? ഞങ്ങൾ എത്ര നേരം കഷ്ടപ്പെട്ടിട്ടാണ് ഇത്രയും പച്ചക്കറികൾ കട്ട് ചെയ്ത് വെച്ചതെന്ന് മോൾക്കറിയാമോ? ഈ കാണിച്ചത് ഒട്ടും ശരിയായില്ല. മാത്രവുമല്ല പാത്രങ്ങളെല്ലാം പൊട്ടിത്തെറിക്കുകയും ചെയ്തു. ഇതാരുടെയെങ്കിലും ദേഹത്തായിരുന്നു വീണതെങ്കിൽ മുറിവുണ്ടാകില്ലായിരുന്നോ? ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ കുഞ്ഞെ? ഓഹോ, നിങ്ങളെന്നെ പഠിപ്പിക്കാൻ വരിക അല്ലേ? കൂടുതൽ ക്ലാസ് ഒന്നും എനിക്ക് തരണ്ട, എനിക്കറിയാം എന്ത് ചെയ്യണമെന്നും എങ്ങനെ പെരുമാറണമെന്നും, കേട്ടല്ലോ? കൂടുതൽ ഭരണം എൻ്റെ അടുക്കൽ വേണ്ട. വേലക്കാരി വേലക്കാരിയുടെ സ്ഥാനത്ത് തന്നെ നിന്നാൽ മതി. പിന്നെ പാത്രം പൊട്ടുന്നതോ ആരുടെയെങ്കിലും ദേഹത്ത് വീണ് മുറിയുന്നതോ ഒന്നും എൻ്റെ വിഷയമല്ല. അതൊക്കെ അവരവർ തന്നെ അങ്ങ് സൂക്ഷിച്ചാൽ മതി. ഇതെല്ലാം കൂടി കണ്ടിട്ട് ഷോക്ക് അടിച്ചതുപോലെ നിൽക്കുകയാണ് നയന.
ഈ സമയത്ത് അടുക്കളയിലെ ബഹളം കേട്ടുകൊണ്ട് ജാനകിയും ജലജയും കൂടി അങ്ങോട്ട് ഓടി വരുന്നുണ്ട്. ജാനകി ചോദിക്കുകയാണ്, എന്താ ഇവിടെ ഒരു വലിയ ശബ്ദം കേട്ടത്? എന്തൊക്കെയോ മറിഞ്ഞു വീഴുന്നത് പോലെ. അയ്യോ, ഈ പാത്രങ്ങളെല്ലാം പൊട്ടിപ്പോയല്ലോ, ഇതൊക്കെ ആരാണ് തള്ളി താഴെയിട്ടത്? ഉടനെ ജലജ, ഓഹോ, ഇന്ന് ജോലിക്കാരി പോയില്ല അല്ലേ, നീയായിരിക്കും ഇതെല്ലാം തകർത്തു വാരിയത്. ഉടനെ മീനാക്ഷി പറയുകയാണ്, അയ്യോ, നയനമോളല്ല ഇതൊന്നും പൊട്ടിച്ചത്, അനാമിക മോളാണ്. മോൾ ഇവിടേക്ക് വന്നിട്ടൊരു ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കുവാൻ ആവശ്യപ്പെട്ടു. ഞങ്ങൾ നല്ല തിരക്കിലായിരുന്നു, അതുകൊണ്ട് അല്പം കഴിഞ്ഞിട്ടുണ്ടാക്കി തരാം, ഇല്ല എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ജ്യൂസ് ഉണ്ടാക്കേണ്ടതെന്ന് പറഞ്ഞു തരാം എന്ന് പറഞ്ഞു. അത് മോൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ഉടനെ ദേഷ്യപ്പെട്ടിട്ട് മോള് തന്നെയാണ് ഇതെല്ലാം തട്ടി ഉടച്ചു കളഞ്ഞത്. ഉടനെ ജാനകി മീനാക്ഷിയുടെ നേരെ അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. ഡി, എൻ്റെ മരുമകളെ ഉപദേശിക്കാൻ നീ ആരാടി? നീ ഇവിടുത്തെ വേലക്കാരിയല്ലേ? നിന്നോട് പറയുന്നത് അനുസരിക്കുക എന്നുള്ളത് മാത്രമാണ് നിന്റെ ജോലി. അനാമിക മോൾ ഓറഞ്ച് ജ്യൂസ് ചോദിച്ചപ്പോൾ അത് കൊടുക്കുക എന്നുള്ളതിന് പകരം നീ എന്താണ് കാണിച്ചത്? എൻ്റെ മകൾ ഗർഭിണിയാണെന്നുള്ള കാര്യം നിനക്കറിയാമോ? വേണ്ടാതിനം കാണിച്ചിട്ട് അവൾ ക്ലാസ് എടുക്കാൻ വേണ്ടി വരുന്നു. തുടർന്ന് ജാനകി നയനയോട് പറയുകയാണ്, കുറച്ചുനാൾ നീ ഇവിടെ ഇല്ലാതിരുന്നത് കൊണ്ട് ഇവിടെ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. നീ ഇവിടേക്ക് വന്നു കയറി ഇപ്പോൾ വേലക്കാരിയെ കൂടെ കൂട്ടുപിടിച്ചുകൊണ്ട് എൻ്റെ മോൾക്കെതിരെ പുതിയ കലാപമുണ്ടാക്കുവാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണോ? നിന്റെ സൂക്കേട് ഞാനിന്ന് മാറ്റിത്തരാമടി. ഇത് പറഞ്ഞുകൊണ്ട് നയനയ്ക്ക് നേരെ കൈയോങ്ങി അടിക്കുവാൻ വേണ്ടി പാഞ്ഞു ചെല്ലുകയാണ്. അപ്പോൾ പെട്ടെന്ന് ജാനകി എന്ന് വിളിച്ചുകൊണ്ട് ദേവയാനി പിൻപിൽ. ദേവയാനിയെ കണ്ടുകൊണ്ട് പെട്ടെന്ന് ജാനകി ഒന്ന് ഉൾവലിയുകയാണ്. എന്നിട്ട്, ഏട്ടത്തി, ഇവിടെ നടക്കുന്നത് എന്തൊക്കെയാണെന്ന് ഏട്ടത്തി അറിയുന്നുണ്ടോ? എൻ്റെ മോൾ രാവിലെ ഒരു ഓറഞ്ച് ജ്യൂസ് ചോദിച്ചു. അത് കൊടുത്തില്ല എന്ന് മാത്രമല്ല, വേലക്കാരിയുമായിട്ട് ചേർന്ന് അവളെ ഒതുക്കുവാൻ വേണ്ടി രാവിലെ അടുക്കളയിൽ പുതിയ കളിയും തുടങ്ങി ഇവൾ. എൻ്റെ മോള് ഗർഭിണിയാണ് എന്നുള്ള ചിന്ത ഇവളുമാർക്ക് എന്തുകൊണ്ടാണ് മനസ്സിൽ വരാതിരുന്നത്? അങ്ങനെയുള്ളപ്പോൾ തോന്നിയാസം കാണിക്കുന്നവർക്ക് അതിനുള്ള ശിക്ഷ അപ്പോൾ തന്നെ കൊടുക്കണം. ഇത്രയും നാൾ അത് ലഭിക്കാതിരുന്നതാണ് ഇവരുടെ വലിയ പ്രശ്നം. അതിന്ന് തീർത്തു കൊടുത്തേക്കാം എന്നാണ് ഞാൻ ചിന്തിച്ചത്. എന്തിനാണ് ഏട്ടത്തി പിറകിൽ നിന്ന് വിളിച്ചത്? അപ്പോൾ ദേവയാനി പറയുകയാണ്, വേണ്ട ജാനകി, അടുക്കളയ്ക്കകത്ത് അടിയും വഴക്കും ഒന്നും ഉണ്ടാകാൻ പാടില്ല. തൽക്കാലം ആ വിഷയം അവസാനിപ്പിക്കും. അല്ല ഏട്ടത്തി, ഞാൻ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ശ്രദ്ധിക്കുകയാണ്, ഇവളുടെ കാര്യം പറയുമ്പോൾ ഒരു വലിയ മനമാറ്റം സംഭവിച്ചതുപോലെ ഏട്ടത്തിക്ക്. ജാനകി, ഞാൻ ആരുടെയും പക്ഷം പിടിച്ച് സംസാരിക്കുകയല്ല, എനിക്ക് ഒരു മനമാറ്റവും ഉണ്ടായിട്ടില്ല. എങ്കിലും ഞാൻ അനാമിക മോളോട് ചോദിക്കുകയാണ്, മോളെ, നിനക്കൊരു ഓറഞ്ച് ജ്യൂസ് കുടിക്കണമെങ്കിൽ അതുണ്ടാക്കി കുടിക്കാൻ പാടില്ലായിരുന്നു. ഇനിയിപ്പോൾ അത് നിനക്ക് അറിയില്ല എങ്കിൽ നയനയോട് ചോദിച്ചിരുന്നെങ്കിൽ അതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് അവൾ പറയുമായിരുന്നല്ലോ. ഈ ഒരവസ്ഥയിൽ എന്തിനാണ് ഇങ്ങനെ വലിയ ബഹളവും കോപവും ഒക്കെ ആയിട്ട് ഈ പാത്രങ്ങളൊക്കെ തല്ലിപ്പൊട്ടിക്കുന്നത്? പിന്നെ ജാനകി, അടുക്കളയിൽ ബഹളമൊന്നും വേണ്ട എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം മറ്റൊന്നും കൊണ്ടല്ല. അനാമിക മോളുടെ വയറ്റിലൊരു കുഞ്ഞ് വളരുന്നുണ്ട്. ആ കുഞ്ഞിന് സമാധാന അന്തരീക്ഷമാണ് ആവശ്യം. വലിയ ബഹളവും വഴക്കുകളും അതിൽ കൂടി വരുന്ന സമ്മർദ്ദവുമൊന്നും ആ കൊച്ചു കുഞ്ഞിനെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. അനന്തപുരിയിൽ ജനിച്ചു വീഴുന്ന ഓരോ പുതിയ തലമുറയും മാനസികാരോഗ്യത്തോടും സന്തോഷത്തോടും കൂടി തന്നെ വേണം പുറത്തേക്ക് വരുവാൻ. അതുകൊണ്ട് പരമാവധി പ്രശ്നങ്ങൾ ഒഴിവാക്കണം എന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
എന്നിട്ട് നയനയുടെ മുഖത്തേക്ക് നോക്കി ആരും കാണാതെ ഒന്ന് കണ്ണിറുക്കി കാട്ടിയിട്ട് ദേവയാനി പറയുകയാണ്, അതെ, നിന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നീ കൂടുതൽ ആരെയും ഭരിക്കാൻ നിൽക്കണ്ട, നിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി, മനസ്സിലായോ? പിന്നെ മീനാക്ഷിയോട്, നിന്നോടും എനിക്കിത് തന്നെയാണ് പറയാനുള്ളത്. കൂടുതൽ ഭരണവും കൂട്ടുകെട്ടുമൊന്നും അടുക്കളയ്ക്കകത്ത് വേണ്ട കേട്ടോ. മീനാക്ഷിക്ക് ദേവയാനിയുടെ സംസാരം കേട്ടപ്പോൾ തന്നെ കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ട്. മാത്രവുമല്ല, ദേവയാനിയും നയനയും തമ്മിൽ ഇപ്പോൾ സ്നേഹത്തിലാണ് എന്ന കാര്യം മീനാക്ഷിക്ക് അറിയുകയും ചെയ്യാം. അതുകൊണ്ട് മൗനമായി തല കുമ്പിട്ട് സങ്കടത്തോടെ നിൽക്കുന്നതായി മീനാക്ഷിയും അഭിനയിക്കുകയാണ്. തുടർന്ന് അവിടേക്ക് മുത്തശ്ശനും മുത്തശ്ശിയും വരുന്നുണ്ട്. പാത്രങ്ങൾ ഉടഞ്ഞു ചിതറിക്കിടക്കുന്നതും അതിൻ്റെ നടുവിൽ പച്ചക്കറികളൊക്കെ മുറിച്ചത് വീണ് കിടക്കുന്നതും കണ്ടിട്ട് മുത്തശ്ശി ചോദിക്കുകയാണ്, എന്താണ് ഇവിടെ വലിയൊരു ശബ്ദം കേട്ടത്? കുറേ നേരമായിട്ട് വല്ലാത്ത സംസാരങ്ങളൊക്കെ കേൾക്കുന്നുണ്ടല്ലോ. അയ്യോ, ആരാണ് ഈ പാത്രങ്ങളെല്ലാം താഴെയിട്ട് ഉടച്ചു കളഞ്ഞത്? അപ്പോൾ ദേവയാനി വളരെ മയത്തിൽ സംഭവിച്ചതൊക്കെ മുത്തശ്ശിയോട് പറഞ്ഞു കേൾപ്പിക്കുകയാണ്. മൗനമായി കേട്ടു നിൽക്കുന്ന മുത്തശ്ശിയോട് വീണ്ടും ദേവയാനി പറയുന്ന, അമ്മേ, ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ ഒരു ചോദ്യവും വഴക്കമൊന്നും വേണ്ട. ഞാൻ അനാമിക മോളോട് എല്ലാം സംസാരിച്ചിട്ടുണ്ട്, അവൾക്ക് കാര്യങ്ങളും എല്ലാം മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ മുത്തശ്ശൻ പറയുകയാണ്, കൂടുതൽ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല വസുന്ധരെ, എത്രയോ പ്രാവശ്യം നമ്മളിതൊക്കെ പറഞ്ഞിരിക്കുന്നു, ഒരു ഗുണവും ഉണ്ടായില്ലല്ലോ. അതുകൊണ്ട് താൻ വാ, ഇനിയിപ്പോൾ ഇവിടെ നിന്നാൽ ശരിയാവില്ല എന്ന് പറഞ്ഞ് മുത്തശ്ശിയെ വിളിച്ചുകൊണ്ടങ്ങ് പോവുകയാണ്. ഇതൊക്കെ കണ്ടിട്ട് വല്ലാത്ത കോപത്തോടും പരിഭ്രമത്തോടും കൂടി അനാമിക അങ്ങനെ കുത്തിവീർത്ത മുഖവുമായിട്ട് നിലത്ത് നോക്കി നിൽക്കുകയാണ്. ആ സമയത്ത് ജാനകി അനാമികയോട് പറയുകയാണ്, മോളെ, മോൾക്കൊരു ഓറഞ്ച് ജ്യൂസ് വേണമായിരുന്നെങ്കിൽ അമ്മയോട് പറഞ്ഞാൽ പോരായിരുന്നോ? അമ്മ എത്ര വേണമെങ്കിലും ഉണ്ടാക്കി തരുമായിരുന്നല്ലോ. എന്തിനാണ് ഇവളുമാരുടെയൊക്കെ പിറകിന് നടന്ന് ഉള്ള വില കളയുന്നത്? ഏട്ടത്തി പറഞ്ഞതുപോലെ മോൾക്കിപ്പോൾ ശാരീരികമായും മാനസികമായും വിശ്രമവും സന്തോഷവും ഒക്കെ വേണ്ട സമയമാണ്. അതുകൊണ്ട് വെറുതെ അനാവശ്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട. മോള് പൊയ്ക്കോ, അമ്മ ഓറഞ്ച് ജ്യൂസുമായിട്ട് അങ്ങ് എത്തിക്കോളാം. ആകെ കയ്യിൽ നിന്ന് പോയി എന്നുള്ള ചിന്തയിലാണ് അനാമിക അവിടെ നിന്നത്. അവസാനം ഈ ന്യായീകരണം കേട്ടപ്പോഴേക്കും അല്പം ആശ്വാസം കിട്ടിയതുകൊണ്ട് ആ ഒരു വിടവിൽ കൂടി അനാമിക അവിടുന്ന് രക്ഷപ്പെടുകയാണ്. തുടർന്ന് മുറിയിലേക്ക് കയറി കഥ കടച്ചിട്ട് ഇവിടെ നടന്ന സംഭവങ്ങൾ അത്രയും അമ്മയും അച്ഛനെയും വിളിച്ച് പറയുകയാണ്. ആ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി ഇങ്ങനെ സൂചിപ്പിക്കുകയാണ്. എൻ്റെ അമ്മായിയമ്മ അവളുടെ ചെകിട്ടത്തടിക്കാൻ തുടങ്ങിയതാണ്. ആ കൃത്യസമയത്ത് തന്നെ വലിയമ്മ അവിടേക്ക് വരികയും അത് തടയുകയും ചെയ്തു. അല്ലായിരുന്നെങ്കിൽ നല്ല ഗംഭീരമായ ഒരടി കാണാമായിരുന്നു. എന്തായാലും എനിക്ക് ഭാഗ്യമില്ലാതെ പോയി. അപ്പോൾ രേവതി, മോളെ, അവർക്ക് കരൾ കൊടുത്തത് അവളാണെന്ന് അവരറിഞ്ഞിട്ടുണ്ടോ? ഏയ്, ഇതുവരെയും അതൊന്നും അറിഞ്ഞിട്ടില്ലമ്മേ. അവൾ വലിയ വിശുദ്ധയായിട്ട് നടക്കുകയല്ലേ. ഒരു വിധത്തിൽ അവരറിയാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അങ്ങനെയല്ല മോളെ, അവർക്ക് എന്തെങ്കിലും സൂചനകളൊക്കെ ലഭിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഇത്രയും കാലം ശത്രുവിനെ പോലെ കണ്ട് മരുമകളുടെ പിന്നാലെ ഏതു നേരവും പ്രശ്നവും ഉണ്ടാക്കിക്കൊണ്ട് നടന്ന തള്ള ഇപ്പോൾ അവൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാതെ നടക്കുന്നത്. എന്തായാലും മോള് കാര്യമായി ഇരുവരെയും എപ്പോഴും വാച്ച് ചെയ്തുകൊണ്ടേയിരിക്കണം. നമ്മുടെ കയ്യിൽ നിന്നും കൺട്രോൾ നഷ്ടപ്പെട്ടാൽ പിന്നെ അറിയാമല്ലോ കാര്യങ്ങളൊക്കെ.
ആ, അത് പിന്നെ അമ്മേ, ഞാൻ ശ്രദ്ധിച്ചോളാം എന്ന് പറഞ്ഞ് അനാമിക ഫോൺ സംഭാഷണം അവസാനിപ്പിക്കുകയാണ്. തുടർന്ന് അടുക്കളയിൽ വളരെ മൂഡൗട്ടായിട്ട് നിൽക്കുന്ന നയനയെയാണ് കാണുന്നത്. എന്നിട്ട് മീനാക്ഷിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് നയന സങ്കടം പറയുകയാണ്, ചേച്ചി, എൻ്റെ വേദന ഇത്രയും വൃത്തികേട് ഈ അടുക്കളയ്ക്കുള്ളിൽ അവൾ കാട്ടിയിട്ട് അവളുടെ അമ്മായിയമ്മ അവളെ ന്യായീകരിക്കുകയും ദൈവതുല്യയായിട്ട് അവളെ പരിഗണിക്കുകയും ചെയ്യുന്നത് കാണുമ്പോഴാണ്. അവളെ ശകാരിക്കുകയും തല്ലുകയും ഒന്നും വേണ്ടായിരുന്നു, എങ്കിലും ഈ ഭക്ഷണ സാധനങ്ങൾ വാരി നിലത്തടിച്ചത് തെറ്റായിപ്പോയി എന്ന് ഒന്ന് പറഞ്ഞു കൊടുക്കുകയെങ്കിലും ചെയ്യാമായിരുന്നു. ആ, സാരമില്ല, ഇതെല്ലാം മുകളിലിരുന്നു കൊണ്ട് ഒരാൾ കാണുന്നുണ്ടല്ലോ. ഇത് പറഞ്ഞിട്ട് നയന ജോലിയിൽ മുഴുകുകയാണ്. ഓരോ ദിവസം പിന്നിടും തോറും പകയുടെ മൂർത്തിഭാവമായി അനാമിക മാറിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അനന്തപുരിയിൽ ഇനി എന്തൊക്കെയായിരിക്കാം സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് കാണുവാൻ നമുക്കും കാത്തിരിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുകയും അപ്പോൾ തന്നെ ഇതുവരെയും ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം എന്ന് ഓർപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം.